Radio Library.
Radio Library with RJ Ratheesh.
മരിച്ചവരോട് ജീവിച്ചിരിക്കുന്നവർക്ക് കടപ്പാടുണ്ടെന്ന് ഒരു പ്രശസ്ത ചിന്തകൻ പറഞ്ഞിട്ടുണ്ട്. അജ്ഞാത മൃതദേഹങ്ങൾ ആരും അനാഥരല്ല, അതിനൊരു നാഥനുണ്ടെന്ന് തെളിയിക്കുന്ന പുസ്തകമാണ് ഇന്ന് റേഡിയോ ലൈബ്രറിയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
ഒരിക്കൽ മദീന പള്ളിയിൽ നബി അനുചരന്മാരോടൊപ്പം ഇരിക്കുമ്പോൾ ആരോഗ്യവാനായ ഒരു യുവാവ് അതുവഴി തിരക്ക് പിടിച്ച് നടന്നുപോയി. അപ്പോൾ സ്വഹാബികൾ ഒരാൾ ഇങ്ങനെ വ്യാകുലപ്പെട്ടു: കഷ്ടം, അവന്റെ ആരോഗ്യവും യുവത്വവുമൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. പക്ഷെ കുടുംബത്തിനു വേണ്ടി സമ്പാദിക്കുവാനാണല്ലോ അയാൾ പോകുന്നത്. അപ്പോൾ നബി പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പറയരുത്. അദ്ദേഹം പോകുന്നത് സമൂഹത്തിന്റെ ഔദാര്യം സ്വീകരിക്കാതെ സ്വന്തമായി ഒരു ജീവിതമാർഗം കണ്ടെത്താനാണ്. ആകയാൽ ആ പോക്ക് ഒരാരാധനയാണ്. ഇസ്ലാമിനു വേണ്ടി ധർമ്മസമരത്തിന് പോകുന്നവന്റെ പ്രതിഫലം പടച്ചവൻ അവന് നൽകും. ചെയ്യുന്ന തൊഴിലിന്റെ പേരിൽ സമൂഹത്തിന്റെ പുറമ്പോക്കിലേക്ക് ആട്ടിയോടിക്കപ്പെട്ട, ഒരു വേള പകൽ വെളിച്ചത്തിലേക്ക് ഇറങ്ങാൻ പറ്റാതെ ഇരുട്ടിന്റെ മാളത്തിൽ അഭയം തേടി വന്ന ഒരു മനുഷ്യന്റെ ആത്മകഥയാണ് മരണക്കൂട്ട്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇത് റേഡിയോ മലയാളം 98.6 റേഡിയോ ലൈബ്രറിയുടെ സമയം. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. ഇന്ന് നമ്മൾ വായിച്ചു തുടങ്ങിയത് മരണക്കൂട്ട് എന്ന പുസ്തകത്തിന്റെ വരികളാണ്. ഈ പുസ്തകം ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് നമ്മളുടെ കൂടെ എത്തിയിട്ടുള്ളത് ഭവൻ സ്കൂളിലെ മലയാളം അധ്യാപകനായിട്ടുള്ള ഷൈജു ധമനിയാണ്. ഷൈജു മാഷെ, സ്വാഗതം റേഡിയോ ലൈബ്രറിയിലേക്ക്.
നന്ദി രതീഷ്.
നമ്മൾ ഇത് വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് ഈ പുസ്തകം എന്നുള്ള കാര്യം. പ്രവാചകന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കുന്നു അല്ലേ?
അതെ അതെ. ഈ പുസ്തകത്തിന്റെ അവതാരിക സന്തോഷ് ഏച്ചിക്കാനമാണ് എഴുതിയിട്ടുള്ളത്. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ വരികളാണ് ഞാൻ ആദ്യം വായിച്ചത്. നമ്മൾ വിദ്യാഭ്യാസവും സംസ്കാരവും ഒക്കെയുള്ള സമൂഹം തൊഴിലിന്റെ പേരിൽ ഒരു മനുഷ്യനെ പൊതുവേദിയിലേക്ക് കടത്താതെ എങ്ങനെ മാറ്റി നിർത്തിയെന്നും ആ മാറ്റി നിർത്തിയതിൽ ഞാനും നിങ്ങളും നമ്മളുമൊക്കെ ഏതെങ്കിലും തരത്തിൽ ഭാഗമാകുന്നുണ്ട് എന്ന് തെളിയിക്കുന്നൊരു പുസ്തകമാണ്. തുടക്കം തന്നെ പറയാം, ഒരു പുസ്തകം വായിച്ചിട്ട് വളരെ പ്രയാസം അനുഭവിച്ച സന്ദർഭം ഈ മരണക്കൂട്ട് എന്ന ഈ പുസ്തകം വായിച്ചപ്പോഴാണ് ഉണ്ടായത്. കാരണം ഇത് കഥയാണോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാതെ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കെട്ടഴിക്കുകയാണ്. നമ്മുടെ പൊതുസമൂഹം, വിദ്യാസമ്പന്നരായ പൊതുസമൂഹം പുസ്തകത്തിന്റെ ചട്ടക്കൂടിൽ തന്നെ പറയുന്ന മരണക്കൂട്ട് ഒരു ശവം വാരിയുടെ ആത്മകഥ. ഒരു കൂട്ടം ആൾക്കാർ ശവം വാരിയെന്നും അല്ലെങ്കിൽ ശവം നാറിയെന്നും വിളിച്ച വിനുവിന്റെ ആത്മകഥയാണ് പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ നിയാസ് കരീം അദ്ദേഹത്തിന്റെ മനോഹരമായ വാക്കുകളിലൂടെ ഭാഷയിലൂടെ മലയാളത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ ഇതിന്റെ എഴുത്തുകാരനായ നിയാസ് കരീം കെട്ടുകഥ സത്യമാകുമ്പോൾ എന്നൊരു അധ്യായത്തിലൂടെയാണ് നമുക്ക് ഈ പുസ്തകത്തിലേക്കുള്ള ആമുഖം നമുക്ക് തുറന്നു തരുന്നത്. ഒരുപക്ഷെ ഈ ആമുഖം വായിക്കുമ്പോൾ തന്നെ കാത്തിരിക്കുന്നത് സമാനതകളില്ലാത്ത ജീവിത ദുരന്തങ്ങൾ അനുഭവിച്ച ഒരു മനുഷ്യന്റെ ജീവിതമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതിങ്ങനെയാണ്: നടന്നു വന്ന വഴി പെട്ടെന്ന് അവസാനിച്ചു. കാട് പിടിച്ച വിശാലമായ പറമ്പാണ് മുന്നിൽ. അതിനു നടുവിൽ ഒറ്റയ്ക്കൊരു വീട്. ബെല്ലടിച്ചപ്പോൾ അയാൾ ഇറങ്ങി വന്നതും ഒറ്റയ്ക്കായിരുന്നു. എനിക്ക് എഴുതേണ്ട ജീവിതകഥയിലെ നായകൻ. നെറ്റിയിൽ പാതിമാഞ്ഞ കളഭക്കുറി. സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് കൈനീട്ടിയപ്പോൾ അയാൾ തടഞ്ഞു. വേണ്ട സാറേ, എന്നെ തൊടണ്ട, ഞാൻ പണി കഴിഞ്ഞു വന്നതാ. മുറ്റത്ത് അപ്പോൾ ഓട്ടം കഴിഞ്ഞു വന്ന ആംബുലൻസിനരികിലേക്ക് അയാൾ നീങ്ങി നിന്നു. വിനുവിന്റെ അനുഭവങ്ങൾ ഒരു പുസ്തകമായി എഴുതണം എന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ ഒറ്റ കാര്യമേ അയാൾ ആവശ്യപ്പെട്ടുള്ളൂ. എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും എഴുതിക്കോ, പക്ഷേ മൃതദേഹത്തെപ്പറ്റിയോ കേരള പോലീസിനെ അപമാനിക്കുന്ന ഒരു വാക്കുപോലും പുസ്തകത്തിൽ ഉണ്ടാവരുത്. പിന്നെ ശബ്ദം താഴ്ത്തി ഇങ്ങനെ പറഞ്ഞു, നമുക്ക് മാറിയിരിക്കാം. വീട്ടിൽ അച്ഛനുണ്ട്. എന്റെ ഈ പണിയും രീതികളൊന്നും ഭാര്യ ഒഴികെ ആർക്കും അത്ര ഇഷ്ടമല്ല. ഞാനിത് നിങ്ങളോട് പറയുന്നത് കണ്ടാ അവര് വല്ലാതെ വിഷമിക്കും. വവ്വാലുകൾ ഉറക്കമുണരുന്ന ആ ത്രിസന്ധിയിൽ കുറച്ചകലെയുള്ള റെയിൽവേ ട്രാക്ക് ലക്ഷ്യമാക്കി ഞാൻ വിനുവിനൊപ്പം നടന്നു. ചവറ് തള്ളുന്ന ചതുപ്പിനരികെയുള്ള തീവണ്ടിപ്പാളത്തിൽ ഞങ്ങളിരുന്നു. വിനു ഒരു ബീഡിയെടുത്ത് കത്തിച്ചു. ജാതിയുടെയോ മതത്തിന്റെയോ നിറത്തിന്റെയോ പേരിലല്ല, മനസ്സറിഞ്ഞു ചെയ്യുന്ന തൊഴിലിന്റെ പേരിൽ സമൂഹം ഇരുട്ടിൽ തള്ളിയ ഒരു മനുഷ്യനാണ് എന്റെ മുന്നിൽ ജ്വലിക്കുന്ന മുഖവുമായി ഇരിക്കുന്നത്. അപമൃത്യുവിനിരയായവരുടെ മൃതദേഹങ്ങൾ എടുക്കുന്നതാണ് തൊഴിൽ. അതിന്റെ പേരിൽ നാട്ടുകാർ അയാൾക്കൊരു വിളിപ്പേരിട്ടു, ശവം വാരി. പാളത്തിൽ നിന്ന് തുടർച്ചയായി പുകവിട്ടുകൊണ്ട് വിനു മിണ്ടിത്തുടങ്ങി. വാക്കുകൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അപരിചിതരോട് എനിക്കങ്ങനെ മിണ്ടി ശീലമില്ല സാറേ. എന്നോട് ആരും ഒന്നും ചോദിക്കാറുമില്ല. ഇടയ്ക്കയാൾ പെട്ടെന്ന് സംസാരം നിർത്തി. അവ്യക്തമായ ഏതോ ഗന്ധത്തിലേക്ക് വിനു തന്റെ മൂക്ക് നീട്ടി. ചെറിയൊരു മണം സാറിന് കിട്ടുന്നില്ലേ? ഞാനത് പിടിച്ചെടുക്കാൻ നോക്കി. ചവറുകൂനകൾക്കിടയിൽ നിന്നും എനിക്കതിനെ അരിച്ചെടുക്കാൻ പറ്റിയില്ല. പാമ്പിന്റെയാ, വിനു പറഞ്ഞു. പറഞ്ഞു തീരും മുമ്പേ ഒരു വലിയ പാമ്പ് പൊന്തക്കാട്ടിൽ നിറങ്ങി പാളം മുറിച്ച് കടന്നു പോകുന്നത് ഞാൻ കണ്ടു. വിനു ചിരിച്ചു. ഗന്ധങ്ങളെ ഇത്രയും തീവ്രതയോടെ അടുത്തറിയാൻ പറ്റുന്ന ഈ മനുഷ്യന് ചീഞ്ഞളിഞ്ഞ ശവശരീരങ്ങൾ എങ്ങനെയാണ് പ്രിയപ്പെട്ടതാകുന്നത്? ഉത്തരം കിട്ടിയില്ല. വിനു തന്നെ ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് എന്ന് ദിവസങ്ങളോളം ആഴ്ചകളും മാസങ്ങളും നീണ്ട ദീർഘസംഭാഷണക്കിടയിൽ നിന്ന് എനിക്ക് മനസ്സിലായി. സമൂഹമെന്ന മുഖ്യധാരയ്ക്ക് സമാന്തരമായി അയാൾ ജീവിച്ച സ്തോഭജനകമായ ജീവിതത്തോട് പ്രതികരിക്കാൻ പലപ്പോഴും എനിക്ക് വാക്കുകൾ ഇല്ലാതായി. വിനുവിനെ കേൾക്കുന്ന ദിവസങ്ങളൊന്നിൽ പിരിയാൻ നേരം ഞാൻ ചോദിച്ചു, നാളെ എപ്പോഴായിരിക്കും ഫ്രീ ആയിരിക്കുക? മറുപടിയായി വിനു പറഞ്ഞ വാക്ക് എന്നെ സ്തബ്ധനാക്കി. നാളെയെന്നല്ല, ഇനി ഒരിക്കലും എന്നെ ആരും വിളിക്കാതിരിക്കട്ടെ. ദുർമരണത്തിനിരയായ ശരീരങ്ങൾ എടുക്കുന്നതാണ് എന്റെ ജോലി. ഞാൻ ചെല്ലുന്നിടത്ത് കുടുംബം കലങ്ങും. എനിക്ക് പണിയില്ലാതിരിക്കട്ടെ എന്നാണ് എല്ലാ ദിവസവും എന്റെ പ്രാർത്ഥന. രാവും പകലും കർമ്മനിരതനായി തുടരുമ്പോഴും തന്നെ ആരും വിളിക്കാതിരിക്കട്ടെ എന്ന് ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുന്ന ഇതുപോലൊരു മനുഷ്യൻ മറ്റെവിടെ ഉണ്ടാകും? ഇങ്ങനെ നിയാസ് കരീം പറഞ്ഞു വെക്കുന്ന മരണക്കൂട്ട് എന്ന പുസ്തകത്തിന്റെ അവതാരികയിൽ സന്തോഷ് ഏച്ചിക്കാനം ഇങ്ങനെ ഒരു വാക്കുകൂടി എഴുതി ചേർക്കുന്നുണ്ട്. മരണത്തിനും ജീവിതത്തിനുമിടയിൽ തീരെ ചെറിയൊരു ഞരക്കമായി അവസാനിച്ചു പോകേണ്ട വിനുവിന്റെ ജീവിതത്തെ ഒരു നാദവിസ്ഫോടനമായി ലോകത്തിനു മുമ്പിൽ കൊണ്ടുവന്ന നിയാസ് കരീമിന്റെ ഉദ്യമത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ പുസ്തകം ഉപാധികളില്ലാത്ത സ്നേഹത്തിന്റെ മൃദംഗന്ധം കൊണ്ട് അനുവാചകരെ അസ്വസ്ഥരാക്കും. കാരണം ഇത് മരണത്തിന്റെ ഇതിഹാസമാകുന്നു. തീർച്ചയായും ഇത് മരണത്തിന്റെ ഇതിഹാസം തന്നെയാണ്.
പിന്നീട് നോക്കുമ്പോൾ അന്നത് നടന്നത് ഒരു കണക്കിന് നന്നായി എന്നെനിക്ക് തോന്നാറുണ്ട്. പേടിച്ച് പേടിച്ചായിരുന്നു അന്ന് വരെയുള്ള ജീവിതം. മനസമാധാനം എന്ന് പറയുന്നത് മരുന്നിന് പോലും ഉണ്ടായിരുന്നില്ല. എങ്കിലും പോകുന്നതിന് മുമ്പ് ഭാര്യ എനിക്കൊരു അവസരം തന്നു. അത് അവളുടെ വലിയ മനസ്സ്. ഒന്നുകിൽ എന്റെ കൂടെ ജീവിക്കുക, അല്ലെങ്കിൽ ശവം വാരണ പണി ചെയ്യുക. രണ്ടും കൂടി നടക്കില്ല. ആ സമയത്ത് ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞത് അങ്ങനെ തന്നെ ഞാൻ ഭാര്യയോട് പറഞ്ഞു. താൻ എന്റെ ജീവിതത്തിൽ വന്നിട്ട് ഇത്രയും വർഷമായിട്ടുള്ളൂ. തനിക്ക് വേണ്ടി ഞാൻ എന്റെ തൊഴിലുപേക്ഷിക്കാം. അപ്പോൾ തന്നെ നോക്കാനായി എനിക്ക് വേറെ എന്തെങ്കിലും ജോലി എടുത്തേ പറ്റൂ. പക്ഷെ ആ ജോലിക്ക് എനിക്കൊരിക്കലും സംതൃപ്തി കിട്ടൂല. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ഞാനത് ഉപേക്ഷിക്കും. ഒരിക്കലും പൂർണ്ണ മനസ്സോടെ എനിക്കത് ചെയ്യാൻ പറ്റൂല. ഞാനതിൽ എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടെത്തും. എനിക്ക് ജോലി തരുന്നവര് എന്നിലും കുറ്റം കണ്ടെത്തും. ഒടുവിൽ ആജീവനാന്തം ഞാൻ എനിക്ക് തന്നെ ഒരു ബാധ്യതയായി തീരും. അതിലിരട്ടി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. എവിടെ പോയാലും ഞാൻ ചെയ്തതൊക്കെ നമ്മുടെ ജീവിതത്തെ പിന്തുടരും. എനിക്കെന്റെ ജോലി ചെയ്യാൻ തന്നെയാണ് താല്പര്യം. അത് കേട്ടതോടെ പുള്ളിക്കാരി എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഇറങ്ങിപ്പോയി. അവൾ എന്നെ സ്നേഹിച്ചു, ശാസിച്ചു, ഒടുവിൽ ഉപേക്ഷിച്ചു. അത് അവളുടെ കുറ്റമല്ല. ഞാൻ അവളോട് കള്ളം പറഞ്ഞു, അഥവാ സത്യം പറയാമായിരുന്നു. മൃതദേഹമെടുക്കുന്ന പണിയാണ് എന്ന സത്യം വെളിപ്പെടുത്താതിരുന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. അത് മനസ്സിലാക്കിയപ്പോൾ മേലിൽ ആ പണി ചെയ്യരുതെന്ന് അവൾ എനിക്ക് താക്കീത് ചെയ്തു. പക്ഷേ അനാഥരായ മൃതദേഹങ്ങളെ എനിക്കെങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയും? അങ്ങനെ അവൾ പോയി. ഞാൻ വീണ്ടും ഒറ്റയ്ക്കായി. ഇങ്ങനെ സ്വന്തം ഭാര്യ ഉപേക്ഷിച്ചു പോയതിനെ വിനു പറഞ്ഞു വെക്കുമ്പോൾ സ്വന്തം കുടുംബത്തെക്കാൾ, ഭാര്യയേക്കാൾ, അല്ലെങ്കിൽ ഭാര്യ ഉപേക്ഷിച്ച് പോയിട്ട് കൂടി അനാഥരായ, അല്ലെങ്കിൽ ആർക്കും വേണ്ടാത്ത, അല്ലെങ്കിൽ റെയിൽവേ പാളങ്ങളിൽ കിടക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ജലാശയങ്ങളിൽ അഴുകിക്കിടക്കുന്ന മൃതദേഹത്തെ വാരിപ്പുണരാൻ ഈ ഭൂമിയിലേക്ക് താൻ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന വിനുവിനെയാണ് നമ്മൾ ഇതിലൂടെ വായിച്ചെടുക്കുന്നത്. നമ്മൾ ഈ വിനുവിനെ ഈ പുസ്തകത്തിൽ വായിച്ചെടുക്കുമ്പോൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, പാരമ്പര്യമായി വിനുവിന്റെ കുടുംബത്തിൽ നിന്ന് പകർന്നു കിട്ടിയ തൊഴിലല്ല ഇത്. 15-ാമത്തെ വയസ്സിൽ സ്വന്തം സുഹൃത്തിന്റെ ശവശരീരം എടുക്കാൻ ആരുമില്ലാതിരുന്നപ്പോൾ അത് കണ്ട് വെള്ളത്തിലേക്ക് ചാടി സ്വന്തം സുഹൃത്തിന്റെ ബോഡി എടുത്തുകൊണ്ട് തുടങ്ങിയ ഒരു മനുഷ്യനാണ് വിനു എന്ന് പറയുന്നത്. ഭാര്യയെ ഉപേക്ഷിച്ചിട്ടാണെങ്കിലും ആ തൊഴിലിനോട് ആത്മാർത്ഥത കാണിക്കുന്ന, ചെയ്യുന്ന തൊഴിൽ ആത്മാർത്ഥമാവണമെന്നും അത് സമൂഹത്തിൽ താൻ തന്നെ ചെയ്യണം എന്നും ആഗ്രഹിക്കുന്ന സാധാരണ മനുഷ്യന്റെ പ്രതിനിധിയായി വിനുവിനെ നമുക്ക് ഈ വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കാം. മറ്റൊരു സന്ദർഭം, ഈ പുസ്തകം എഴുതാൻ വന്ന നിയാസ് കരീമിനോട് വിനു ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യമാണ്, മൃതദേഹങ്ങളെക്കുറിച്ചും പോലീസ് ഉദ്യോഗസ്ഥന്മാരെക്കുറിച്ച് ഒരു വാക്കുപോലും മറുത്തു പറയരുതെന്നുള്ളതാണ്. കാരണം ഈ പുസ്തകങ്ങൾ ആകമാനം നമ്മൾ വായിക്കുമ്പോൾ വിനുവിന്റെ ജീവിതത്തിൽ പോലീസ് സേന എങ്ങനെയാണ് സഹായിച്ചത് എന്ന് മനസ്സിലാക്കാം. കാരണം പഞ്ചായത്ത് തലത്തിൽ കൊടുക്കേണ്ട പണമൊക്കെ കൊടുക്കാതിരിക്കുന്ന സമയത്ത് കൂടി വിനുവിന് കൃത്യമായി പൈസ കൊടുത്തുകൊണ്ട് വിനുവിടുന്ന വസ്ത്രം വരെ പോലീസുകാർ എടുത്തു കൊടുത്തുവെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഓടിക്കയറാൻ കഴിയുന്ന ഒരിടമായി പോലീസ് സ്റ്റേഷനായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. വിനുവിന്റെ വിവാഹം ആലോചിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ വിവാഹം മുടക്കികൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ പോലീസ് പെട്രോളിംഗ് ഏർപ്പെടുത്തി അവിടെയുള്ള മറ്റ് ആൾക്കാരെ മുഴുവൻ മാറ്റി എന്ന് പറയുന്നിടത്ത് പോലീസ് സേന എങ്ങനെയാണ് വിനുവിനെ സഹായിച്ചത് എന്നുകൂടി പറയുന്നുണ്ട്. അതോടൊപ്പം വിനു പറഞ്ഞു വെക്കുന്ന ഇന്നത്തെ നമ്മുടെ സർക്കാർ നാട്ടിലെ സർക്കാർ മേഖലയിലെ ഉദ്യോഗസ്ഥർമാർ നടത്തുന്ന ഒരു അഴിമതിയെക്കുറിച്ച് കൂടി വിനു ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ഒരിക്കൽ എന്റെ കൺമുമ്പിൽ ഒരു സംഭവം നടന്നു. ഒരു അനാഥ മൃതദേഹം വന്നപ്പോൾ അതിനുള്ള പോസ്റ്റ്മോർട്ടം കിറ്റ് വാങ്ങിയത് ഞാൻ, പ്ലാസ്റ്റിക് കിറ്റ് വാങ്ങിയത് ഞാൻ, ടേപ്പ് വാങ്ങിയതും ഞാൻ, മൃതദേഹങ്ങൾ കൊണ്ടുവന്നതും എന്റെ വണ്ടിയിൽ, ഇറക്കി വെച്ചത് ഞാൻ, ഗ്ലൗസ് വാങ്ങിയത് ഞാൻ, എല്ലാം ചെലവാക്കിയത് ഞാൻ. ഇതെല്ലാം കഴിഞ്ഞ് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കയ്യിൽ നിന്ന് ചെലവായി എന്ന് പറഞ്ഞ് അയാൾ പൈസ എഴുതി എടുത്തു കളഞ്ഞു. എന്റെ മുന്നിൽ വെച്ചാണ് സംഭവം. നോക്കണേ, മൃതദേഹത്തിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റുകയാണ്. കക്കണത് കള്ളനല്ല, ഒരു നല്ല ശമ്പളം വാങ്ങുന്ന ഒന്നാന്തരം ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ. നോക്കൂ, പോലീസുകാർ തന്നെ എങ്ങനെ സഹായിച്ചുവെന്നും അതേസമയം സർക്കാർ മേഖലയിലെ ഉന്നത ശമ്പളം വാങ്ങുന്ന ഒരാൾ എങ്ങനെയാണ് ശവത്തോട് പെരുമാറുന്നത് അല്ലെങ്കിൽ മൃതശരീരങ്ങളോട് പെരുമാറുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ശവം വാരി എന്ന് ഈ സമൂഹം വിളിച്ച വിനു ആണോ ശവം വാരി, അതോ സമൂഹത്തിന്റെ ഈ പൊള്ളത്തരങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ പ്രവർത്തിക്കുന്ന ആൾക്കാരെയാണോ ശവം എന്ന് വിളിക്കേണ്ടി വരുന്ന ഒരു മാനസികാവസ്ഥയിലൂടെ വായനക്കാരനെ കടത്തിക്കൊണ്ടുപോകാൻ വിനു എന്ന് പറയുന്ന വെറും 10ാം ക്ലാസ് മാത്രം വരെ പഠിച്ച ആ മനുഷ്യന് സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം വിനു 10ാം ക്ലാസ് വരെ പഠിച്ചുള്ളെങ്കിലും അയാൾ പഠിച്ചത് ജീവിതത്തിന്റെ കുറെ പാഠങ്ങളുണ്ട്. ആ പാഠങ്ങളാണ് അയാളെ ഇന്നും നയിക്കുന്നത്. ഒരുപക്ഷെ മരണം വരെ അയാളെ നയിക്കാൻ പോകുന്നു ആ ജീവിത അനുഭവങ്ങൾ തന്നെയായിരിക്കും. ഓരോ ദിവസവും ചങ്കിലേക്ക് കൂടുതൽ കൂടുതൽ ആഴത്തിൽ കുത്തിയമർത്തി വെച്ചുകൊണ്ടിരുന്ന സങ്കടങ്ങളെല്ലാം കൂടി ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാം എന്ന അവസ്ഥയിലെത്തി. ഉള്ളിൽ പുകയുന്നതൊക്കെ പുറത്തുവിട്ടേ പറ്റൂ ഏതൊരു അഗ്നിപർവ്വതത്തിനും. ജീവിച്ചിരിക്കുന്ന ആർക്കും വേണ്ടാത്ത ജീവനാണ് എന്റേത്, പക്ഷേ മരിച്ചവർക്ക് എന്നെ വേണം. ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ആത്മഹത്യ ചെയ്യില്ല. എങ്കിലും അവഗണനയുടെ തീക്കാറ്റിൽ വെന്തുപൊള്ളിയും വെറുപ്പിന്റെ പെരുമഴയിൽ തുള്ളിവിറച്ചും എന്റേതല്ലാത്ത ഏതൊക്കെയോ ഇടങ്ങളിലൂടെ നടക്കുകയാണ് ഞാൻ. ബോധത്തിന്റെ പക്ഷികൾ പലപ്പോഴും തലച്ചോറിൽ നിന്ന് കൂട്ടത്തോടെ ചിറകടിച്ച് പറന്നുയരുന്നത് ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ ഞാൻ നിസ്സഹായനാണ്. ചവിട്ടാൻ മണ്ണും ചായാനൊരു ചുമലുമില്ലാത്ത ഭൂമിയിലെ ഓരോ മനുഷ്യനും എന്നെപ്പോലെ നിസ്സഹായനാണ്. ഇങ്ങനെ വിനു പറഞ്ഞു വെക്കുന്ന തന്റെ ജീവിത അനുഭവങ്ങളിൽ സ്വന്തമായി വീടില്ലാത്ത അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന വിനുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു ശ്മശാനത്തിന് വേണ്ടി കുറച്ച് ഭൂമി ലഭിക്കുക എന്നുള്ളതാണ്. എന്തിനെന്ന് ചോദിച്ചാൽ അത് അയാൾ കന്തിയുറങ്ങാനല്ല, മറിച്ച് ഈ പുറമ്പോക്കിൽ ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ റെയിൽവേ പാളങ്ങളിൽ ചതഞ്ഞറിഞ്ഞു പോയ, ജലാശയങ്ങളിൽ അഴുകി ദ്രവിച്ചു പോയ ആ മൃതദേഹങ്ങളെ അടക്കിയതിനു ശേഷം അതൊരു പൂങ്കാവനമാക്കി വളർത്തി വിനുവിന് ഉണർന്നിരിക്കാൻ വേണ്ടിയാണ്. ഇത്ര നന്മയുള്ള ഒരു മനുഷ്യനെ നാം സംസ്കാര സമ്പന്നർ എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം എങ്ങനെയാണ് പുറമ്പോക്കിലേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാവണമെങ്കിൽ തീർച്ചയായും നിയാസ് കരീം എഴുതിയ വിനുവിന്റെ ആത്മകഥയായ മരണക്കൂട്ട് വായിക്കുക. മരിച്ചു കഴിഞ്ഞ ദേഹങ്ങളുടെ നിത്യസുന്ദരമായ നിദ്രയ്ക്ക് വേണ്ടി ഒരു തരത്തിലും ഭംഗം വരരുത് എന്ന് ആശിച്ചുകൊണ്ട് പൂക്കൾ കൊണ്ട് പുതപ്പൊരുക്കാൻ മന്ദമാരുതൻ നൃത്തം ചെയ്യുന്ന പൂമരക്കാടിനു വേണ്ടി ഒരാൾ കാത്തിരിക്കുന്നു. നമ്മൾ ഈ പുസ്തകത്തെയൊക്കെ അവലോകനം ചെയ്യുമ്പോൾ ആത്മകഥകളെ അവലോകനം ചെയ്യുക എന്നത് ഒരു ശരിയായ കാര്യമല്ല. കാരണം ഒരാൾ ഒരു തരത്തിൽ അനുഭവിച്ച ജീവിതം നമുക്ക് കഥയാണ്. ബെന്യാമിൻ ആടുജീവിതം എന്ന നോവലിന്റെ അവതാരികയിൽ പറയുന്ന പോലെ നമ്മൾ അനുഭവിക്കാത്ത എല്ലാ ജീവിതവും നമുക്ക് കഥകൾ മാത്രമാണ്. വിനുവിന്റെ ജീവിതം വായിക്കുമ്പോൾ ഒരുപക്ഷെ ഒരിടത്തു പോലും അത് കഥയാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല എന്നുള്ളത് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കാരണം ഇത് വിനു സ്കൂൾ തലത്തിൽ സ്വന്തം പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ശവശരീരം എടുത്തുകൊണ്ട് തുടങ്ങിയ ഇത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മയും ആദ്യ ഭാര്യയും ഒക്കെ ഇതിനെ തള്ളിപ്പറയുമ്പോഴും രണ്ടാമത് വന്ന ഒരു ഭാര്യ പ്രവർത്തനം കണ്ട് അദ്ദേഹത്തെ കൂടെ ചേർക്കുന്നു എന്നതും അദ്ദേഹത്തിന്റെ നന്മയുള്ള ജീവിതത്തെ അത് ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്ന ആൾക്കാർ കൂടി ഉണ്ട് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. എനിക്ക് അവസാനമായി പറയാനുള്ളൊരു കാര്യം, ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് ആരുമില്ല എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ തോറ്റുപോയി എന്ന് തോന്നുമ്പോൾ, ജീവിതത്തിൽ സമൂഹമെല്ലാം നമ്മളെ ഒറ്റപ്പെടുത്തുന്നു എന്ന് തോന്നുമ്പോൾ ഒരു മോട്ടിവേഷണൽ പുസ്തകം പോലെ മരണക്കൂട്ട് എടുക്കുക, അത് കയ്യിലേക്കെടുക്കുക, അതിന്റെ താളുകൾ വായിക്കുക. നിങ്ങൾക്കുള്ള മറുപടി ഈ പുസ്തകത്തിന്റെ ഓരോ താളിലും നിയാസ് കരീം വിനുവിന്റെ വാക്കുകളിലൂടെ വരച്ചിടുന്നുണ്ട്. ജീവിതത്തിൽ തളർന്നു പോകാനുള്ളതല്ല, പിടിച്ചു നിൽക്കാനുള്ളതാണ് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി മരണക്കൂട്ട് എന്ന ആത്മകഥ നിയാസ് കരീം വിനുവിന്റെ വാക്കുകളിലൂടെ നമുക്ക് പകർന്നു തരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരു വലിയ ഇൻസ്പിറേഷനാണ് അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ അറിയുമ്പോഴും കേൾക്കുമ്പോഴും മറ്റുള്ളവർക്ക് വലിയൊരു മോട്ടിവേഷനാണ് ലഭിക്കുന്നുണ്ടാവുക. ചെറിയൊരു കാര്യത്തിന് പിണങ്ങി വീട്ടിൽ നിന്ന് പോകുന്ന ആൾക്കാരെ നമുക്ക് കാണാം, അതിനേക്കാൾ സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിനെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്. സ്വന്തം ഭാര്യ പോലും നിങ്ങൾ ഈ ഒരു ജോലി ചെയ്യുന്നത് കൊണ്ട് എൻ്റെ കൂടെ ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുമ്പോൾ പോലും അതിനെ അതിജീവിച്ച് അദ്ദേഹം പോകുന്നു.
തീർച്ചയായിട്ടും
അത് അദ്ദേഹം മാറ്റിവെക്കുന്നത് ഇതുപോലെ ആരോരുമില്ലാതെ മരണപ്പെടുന്നവരെ ആ ശവത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വരുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരാളുടെ പേര് ചോദിച്ചു, പിന്നീട് ജോലി എന്താണെന്ന് ചോദിക്കും. ജോലി ചോദിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തോട് പിന്നെ എങ്ങനെ പെരുമാറണം.
പെരുമാറണം എന്ന് സമൂഹം തീരുമാനിക്കും.
അതുപോലെയാണ് ഇപ്പൊ വിനുവിന്റെ കാര്യത്തിൽ. അങ്ങനെ ഒരുപാട് പേരുണ്ടാവും,
അതെ, തീർച്ചയായിട്ടും തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എത്ര വലിയ സംസ്കാര സമ്പന്നനാണെന്ന് പറയുമ്പോഴും തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ ആൾക്കാരെ മാറ്റി നിർത്തുന്നുണ്ട് എന്നത് വളരെ പ്രധാനമാണ്. അപ്പൊ അങ്ങനെ നോക്കിയാൽ വിനു സംസ്കാര കേരളത്തിന്റെ നമ്മളൊക്കെ ചേർന്ന്, ഞാനും നിങ്ങളും ഒക്കെ ചേർന്ന് പുറമ്പോക്കിലേക്ക് ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ചുറ്റുമുള്ള ഇങ്ങനെ ഒരാളെ കണ്ടാൽ നമ്മൾ ചേർത്ത് നിർത്തണം എന്നുകൂടി പുസ്തകം പറയുന്നുണ്ട്.
അതിൽ അനുമോദനങ്ങൾ നൽകുന്നുണ്ടാകും, പക്ഷെ അത് കാപട്യം നിറഞ്ഞ അനുമോദനങ്ങളായിരിക്കും നൽകിയിട്ടുണ്ട്.
ഈ പുസ്തകം വായിച്ചു പോകുമ്പോൾ ഇദ്ദേഹം രാത്രിയിൽ നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. കാരണം പകൽ ആരുടെയും മുഖത്ത് നോക്കില്ല, ആരും മുഖത്ത് നോക്കിയാൽ ചിരിക്കില്ല, അതുകൊണ്ട് തലകുനിച്ചേ നടക്കുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ വേദനയോടെ മാത്രമേ നമുക്ക് ഈ പുസ്തകം വായിച്ചു തീർക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അത്ര വലിയ വായനക്കാരനാണെങ്കിൽ കൂടി വളരെ പെട്ടെന്ന് ഈ പുസ്തകം വായിച്ചു പോവില്ല, അത് ഉറപ്പായിരിക്കും. കാരണം ഓരോ അനുഭവങ്ങൾ വായിച്ചു കഴിഞ്ഞ് നമ്മളവിടെ നിൽക്കുകയാണ്. ചിന്തകളിൽ നമ്മുടെ മനസ്സിലേക്ക് അനവധി ചിന്തകൾ കോരിയിടുന്നുണ്ട് വിനുവിന്റെ ഈ ജീവിതം.
നിയാസ് കരീം ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തൊഴിലെടുക്കുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്, അവരെ നമ്മുടെ കൂടെ കൂട്ടേണ്ടവരാണ് എന്നൊരു വലിയ മെസ്സേജ് കൂടി തന്നെയാണ് ഈ ഒരു പുസ്തകം പറഞ്ഞു പോകുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഒരു മെസ്സേജാണ് ഈ പുസ്തകത്തിലൂടെ നമുക്ക്.
അപ്പോൾ എല്ലാവരും ഈ പുസ്തകം വായിക്കുക. ഇത് വായിക്കാത്ത ഒരുപാട് ഒരുപാട് ആൾക്കാരോട് എന്താ പറയാ?
തീർച്ചയായിട്ടും വായിക്കണം. നമ്മുടെ എല്ലാ മതഗ്രന്ഥങ്ങളോടൊപ്പം ഈ പുസ്തകം കൂടി വെച്ചാൽ നന്നായിരിക്കും ഉറപ്പായിട്ടും. കാരണം ഇതിലൊരു കുറെ ജീവിതഗന്ധിയായ ചില സന്ദർഭങ്ങളുണ്ട്. വായിക്കണം.
കഴിയുന്ന സന്ദർഭങ്ങളിൽ കിട്ടുന്ന അവസരത്തിൽ ഈ മരണക്കൂട്ട് എന്ന പുസ്തകം തേടിപ്പിടിച്ച് വായിക്കണം എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് നന്ദി Shaiju Dhamani, നമ്മളുടെ കൂടെ ഇങ്ങനൊരു പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് റേഡിയോ ലൈബ്രറിയിൽ എത്തിയതിൽ.
Thank you, thank you, thank you, thank you Ratheesh, thank you.
മരണക്കൂട്ട്, ഇത് കേൾക്കുമ്പോൾ തന്നെ ഈ ഒരു പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരിക്കും. പ്രത്യേകിച്ച് വിനുവിൻ്റെ ഈ ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മളിന്ന് റേഡിയോ ലൈബ്രറിയിലൂടെ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ ആത്മകഥയിലെ പറയുന്ന ഓരോ കാര്യങ്ങളും കഥയല്ല, അത് ശരിയായി നടന്ന കാര്യം തന്നെയാണ്. ഉറപ്പായിട്ട് നിങ്ങൾ വായിച്ചിരിക്കണമെന്ന് തന്നെയാണ് റേഡിയോ ലൈബ്രറിക്കും ഇന്നെടുത്ത് പറയാനുള്ളത്. മരണക്കൂട്ട്, ഒരു ശവം വാരിയുടെ ആത്മകഥ. വിനു VM-ന്റെ ഈ ആത്മകഥ നമ്മളിലേക്ക് എത്തിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എഴുത്തിലൂടെ എത്തിച്ചിരിക്കുന്നത് നിയാസ് കരീമാണ്. എന്തായാലും ഈ ഒരു പുസ്തകം വായിച്ചിരിക്കണം എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് റേഡിയോ ലൈബ്രറിയിൽ നിന്നും രതീഷും ബബായി പറയുകയാണ്. കേട്ടുകൊണ്ടിരിക്കൂ Qatar's number 1 radio station, radio Malayalam 98.6 FM.